idukki ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ മിനി അത്ലറ്റിക് മീറ്റ് ശാന്തിഗ്രാമിലുള്ള ഇരട്ടയാർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രാവിലെ 9 മുതൽ ശാന്തിഗ്രാമിലുള്ള ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന മിനി അത്ലറ്റിക് മീറ്റിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 400-ലധികം കുരുന്ന് കായിക താരങ്ങൾ പങ്കെടുത്തു.
എല്ലാവരും നല്ല കൈയടി കൊടുക്കാം, നല്ല കൈയടി കൊടുക്കാം. Up, up, up.
Kattappana block panchayat അംഗം ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് കിട്ടുന്ന, കൊച്ചുകുട്ടികൾക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തി, ഇതൊരു പരിശീലനമായി നിങ്ങൾ കാണുന്നത്, ഒരു മത്സരമായി കാണേണ്ട ആവശ്യമില്ല. ഒരു പരിശീലനമായി കാണുകയും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുവാനും വരും വർഷങ്ങളിൽ അല്പം കൂടി ആവേശത്തോടു കൂടി ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കുവാനുമുള്ള ഒരവസരമാണ് നിങ്ങൾക്ക്. നിങ്ങളെപ്പോലെ കാൽവരി സ്കൂളിൻ്റെ കായിക താരമായിരുന്ന സാറാണ് ഇപ്പോൾ മേജർ സന്തോഷ് ജോൺ ഇവിടെ നമ്മൾ ഇന്നിവിടെ ആദരിക്കപ്പെടാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കായിക താരമായിരുന്ന സുബേദാർ മേജർ സന്തോഷ് ജോണിന് ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ athletic association president PS Dominic പദ്ധതി വിശദീകരിച്ചു. കായിക മേഖലയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയ ജോർജ് കുട്ടി ചെട്ടിപ്പറമ്പിലിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചിച്ചു. വിജയികളായവർക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും ത്രേസ്യാമ്മ സ്കറിയ പുളിക്കീൽ സ്മാരക ട്രസ്റ്റ് ശാന്തിഗ്രാം സ്പോൺസർ ചെയ്ത മെഡലുകളും സമ്മാനിച്ചു. കായിക അധ്യാപകനായിരുന്ന ടോംസി ജോസ്, വിവിധ സ്കൂളുകളിലെ കായിക അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.